ക്രൈസ്തവ നേതൃത്വ പാഠങ്ങൾക്ക് ഒരു പാഠഭേദം. നവസാമൂഹ്യ മാധ്യമങ്ങൾ നൽകുന്ന ആധുനികതയുടെ ജീവിത സാഹചര്യങ്ങളിൽ മനുഷ്യർ സ്വയം ചുരുങ്ങിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ താൻ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് നേതൃത്വം നൽകാൻ യുവതലമുറയിൽപ്പെട്ട ആരും മുന്നോട്ട് വരാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ അൽമായ നേതൃത്വനിര ഏറെ താമസിയാതെ അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥ സംജാതമാകുമെന്ന ഭയം പങ്കുവയ്ക്കാതെ വയ്യല്ലോ. കത്തോലിക്ക വീക്ഷണത്തിൽ നേതൃത്വത്തെ ഒരു വിളിയും സാധാരണക്കാരിൽ സ്വാധീനം ചെലുത്താനുള്ള ഒരു വ്യക്തി പ്രഭാവവുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മതനിരപേക്ഷമായ ഒരു ലോകത്തിൽ നേതൃത്വം എന്നതിനെ ഉൾവിളിയും ദൈവനിയോഗവുമായി കാണുമ്പോൾ അത് വ്യത്യസ്തമായ മറ്റൊരു അനുഭവമായി തീരുന്നു. നേതൃത്വം എന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ രക്ഷാകരമാർഗം പടുത്തുയർത്തുന്നതിനും വേണ്ടി പരിശുദ്ധാരൂപിയിൽ നിന്നും ലഭിക്കുന്ന ഒരു വരദാനം അല്ലാതെ മറ്റൊന്നുമല്ല. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നേതാവായി ആരും ജനിക്കുന്നില്ല. എന്നാൽ നേതാക്കളായി മാറുന്നവർ അതിനുള്ള ശേഷിയുമായി ജനിക്കുന്നു. നേതാവാകണമെങ്കിൽ ഇപ്പോഴുള്ള അഹംബോധം ഉപേക്ഷിക്കാൻ തയ്യാറാകണം. നേതൃത്വത്തിലേക്കുള്ള ദൈവവിളിയോട് പലരും പ്രതികരിക്കുന്നത് നിഷേധാത്മകമായാണ്. ഇതിൻ്റെ പ്രധാന കാരണം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള വൈമുഖ്യവും ഭയവുമാണ്. ഇവിടെ അപ്പോസ്തല പ്രവർത്തനം 20-ാം അധ്യായം 24-ാം വാക്യമാണ് നമ്മുടെ വഴികാട്ടി. എന്നാൽ എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകാൻ കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
നമുക്ക് ആദ്യം വേണ്ടത് നേതാവാകണമെന്ന അഭിവാഞ്ഛയും ഇച്ഛാശക്തിയുമാണ്. നേതാവാകണമെന്ന നിശ്ചയദാർഢ്യത്തോടൊപ്പം മറ്റു ചില ഗുണങ്ങൾ കൂടി ഉണ്ടായാലേ നല്ലൊരു നേതാവാകാൻ പറ്റൂ. അചഞ്ചലമായ ധൈര്യം അഥവാ നെഞ്ചുറപ്പ്, ആത്മനിയന്ത്രണം, മറ്റുള്ളവരോട് എപ്പോഴുമുള്ള നീതിബോധം, തീരുമാനങ്ങളിലെ അസന്നിഗ്ധത അഥവാ സുനിശ്ചിതത്വം, വ്യക്തമായ ദർശനം, സുനിശ്ചിതമായ ആസൂത്രണം, ഈശ്വരനിലും പ്രകൃതിയിലുമുള്ള അചഞ്ചലമായ വിശ്വാസം, ശരിയായ ഈശ്വരാനുഭവം, പ്രതിഫലേച്ഛയില്ലാത്ത പ്രവർത്തന സന്നദ്ധത, ആകർഷണീയമായ വ്യക്തിത്വം, സഹതാപത്തിനു പകരം താദാത്മ്യപ്പെടാനുള്ള കഴിവ്, വിശദാംശങ്ങളിലുള്ള സമഗ്രാധിപത്യം, പ്രാവീണ്യം, നിയന്ത്രണശേഷി, തികഞ്ഞ ഉത്തരവാദിത്വബോധം, സഹകരണ മനോഭാവം, തീക്ഷ്ണമായ വൈകാരികത, സത്യസന്ധത, അഖണ്ഡത എന്നിവയാണവ. ചുരുക്കത്തിൽ സമർത്ഥവും ആത്മവിശ്വാസവുമുള്ള നേതൃത്വം ജനനന്മയ്ക്കും ജനകീയ വികസനത്തിനും വിജയത്തിനും അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അധികാരം നേതൃത്വത്തെയല്ല, നേതൃത്വം അധികാരത്തെയാണ് പരിപോഷിപ്പിക്കുന്നത്. ഒരു നേതാവ് അധികാരം കൈയാളുന്നതോടൊപ്പം ഭരണ നിർവഹണശേഷിയുമുള്ള ആളായിരിക്കണം. കാര്യങ്ങൾ ശരിയായി ചെയ്യുന്നത് മാനേജ്മെൻറ്റ്, ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നത് നേതൃത്വം. വിവിധ മേഖലകളിൽ അനുയായികളെയും സഹപ്രവർത്തകരെയും സ്ഥിരമായി ഉത്തേജിപ്പിച്ച് നിലനിർത്തി ലക്ഷ്യങ്ങൾ നിരന്തരം നേടിയെടുക്കുന്നതാണ് യഥാർത്ഥ നേതൃത്വം. നേതൃത്വം ഒരു കലയാണ്, മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള കഴിവാണ്. പൊതുവായിട്ടുള്ള ഒരു ലക്ഷ്യം നേടാനുള്ള ശ്രമത്തിന് മുന്നിട്ടിറങ്ങലാണ്, മാറ്റത്തിനുള്ള ചാലക ശക്തിയാകലാണ്. സംഘടിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും നിർവഹിക്കുന്നതിനും നയിക്കുന്നതിനും പ്രചോദിപ്പിക്കുന്നതിനും സ്വാധീനിക്കുന്നതിനുമുള്ള നൈസർഗികമോ ആർജവത്വമോ ആയ കഴിവാണ് നേതൃത്വം. അത് പുരുഷനായാലും വനിതയായാലും. ദൈവനിവേശിതമായ ഒരു നേതൃത്വത്തിന് സുതാര്യമായ ഒരു ആർജവത്വം, സമഗ്രമായ ഒരു സ്വഭാവ വൈശിഷ്ട്യവും ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇസയാസ് പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം ഇപ്രകാരമാണ്: പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് നിന്നെ ഞാൻ താങ്ങി നിർത്തും. ഇതിൽ കൂടുതൽ എന്തുറപ്പാണ് നേതൃത്വം ഏറ്റെടുക്കുന്നതിനും നേതാവ് എന്ന തരത്തിലുമുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനും നമുക്ക് ദൈവം തരേണ്ടത്? നേതൃത്വത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പയ്ക്ക് പറയാനുള്ളത്, നേതാക്കളെപ്പോഴും സാധാരണക്കാരന് സംലഭ്യനാകണം എന്ന് സ്വയം ദൃഷ്ടാന്തീകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ പിതാവ്. നേതാക്കളുടെ സംലഭ്യത സഹപ്രവർത്തകരുടെയും തങ്ങളുമായി ബന്ധപ്പെടുന്നവരുടെയും ഇടയിൽ വിശ്വാസവും ആത്മാർത്ഥതയും വിതയ്ക്കുന്നു. പുതുതലമുറയെ സ്വാധീനിക്കുന്ന ജനാധിപത്യപരവും ഏറ്റവും ഫലപ്രദവുമായ ഒന്നാണ് സമൂഹ മാധ്യമങ്ങളെന്ന് ഇതിനകം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ സാമൂഹിക മണ്ഡലം അഗ്നിസ്ഫുലിംഗ സമാനമായ സംവാദത്തിൻ്റെ മേഖലയാണെന്ന് മറക്കാതിരിക്കുക. ഏറ്റവും ഉപരിതല നേതൃത്വം വ്യവസ്ഥിതിയുടെ ദർശനം ശരിയായ ദിശയിലേക്ക് നയിക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തുവാൻ വ്യവസ്ഥിതിയെ പുനർരൂപീകരിച്ച്, നവീകരിച്ച്, പുനർവിന്യസിച്ച് താഴെ തട്ടിലുള്ള അണികൾ കൂടി തുടർന്ന് മുന്നോട്ട് കൊണ്ട് പോകുന്ന അവസ്ഥയുണ്ടാകണം. നേതാക്കൾ അവരുടെ കൂടെയുള്ളവരെ നിരന്തരം സമീപിച്ചു കൊണ്ടിരിക്കണം. കാരണം അവർക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ധാരാളം കഴിവുകളും അറിവുകളുമുണ്ട്. അവരുടെ ചിന്തകളും പ്രവൃത്തികളും യഥാർത്ഥ പുരോഗതിയിലേക്ക് നയിക്കാൻ ഉതകുന്ന വലിയ മൂല്യങ്ങളുണ്ട്. പക്ഷേ അത് കണ്ടെത്തുകയും അവ പുരോഗതിയിലേക്ക് നയിക്കുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതും ആ മൂല്യങ്ങൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകുകയും ചെയ്യേണ്ടത് മുൻനിര നേതാക്കന്മാരാണ്. ഇടയന് ആടുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ അവയെ നയിക്കുന്നു, അവയെ തീറ്റുന്നു, പരിപോഷിപ്പിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു, തിരുത്തുന്നു, സംരക്ഷിക്കുന്നു. തീർച്ചയായും ഇക്കാര്യത്തിൽ നമ്മുടെ ഏറ്റവും നല്ല ഉദാഹരണം യേശുനാഥൻ തന്നെയാണ്. പൗലോസ് അപ്പോസ്തലൻ ഇത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ എന്നെ അനുകരിക്കുക എന്ന്. ഒരു ക്രിസ്തീയ നേതാവ് ക്രിസ്തുവിനെ പിൻചൊല്ലുകയും ക്രിസ്തുവിനെ പോലെയാകാൻ മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരുകയും ചെയ്യേണ്ടവനാണ്.